എന്നെ പോലെ തന്നെ മറ്റുള്ളവർക്കും സുഖമായി ജീവിക്കണം. എൻ്റെ ഒരു ബിസിനസ് കൊണ്ട് ഞാനില്ലെങ്കിലും ബിസിനസ് നന്നായിട്ട് നടന്നു പോകണം, ഒരുപാട് കുടുംബങ്ങളെ രക്ഷപ്പെടണം, ഇങ്ങനെയുള്ള വലിയൊരു ചിന്തയുമായിട്ടാണ് ബിന്യാമിൻ വന്നിരിക്കുന്നത്, അബിറ്റോസിന്റെ സിഇഒ ആൻഡ് ഫൗണ്ടർ. അതേപോലെ തന്നെ മൂന്ന് പാർട്ട്ണർമാരും, മൊത്തം നാല് പേരാണ് ഇപ്പോൾ ഉള്ളത്. എന്താണ് ഈ അബിറ്റോസ്, എന്തൊക്കെയാണ് നിങ്ങൾ കൊടുക്കുന്ന പ്രൊഡക്ട്സ്?
മെയിനായിട്ട് നമ്മളിതിനെ ഫോക്കസ് ചെയ്യുന്നത് ഒരു സ്പോർട്സ് വെയർ, അതിൻ്റെ ഡിപ്പെൻഡ് ചെയ്യുന്ന sports and active wear, men's fashion,
ഓക്കെ, അതായത് ജേഴ്സീസ് മുതൽ എല്ലാ സാധനങ്ങളും.
ഡെയിലി യൂസിന് വേണ്ട എല്ലാ സാധനം. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ മേഖല തന്നെ ഫുട്ബോൾ ഏറ്റവും കൂടുതൽ അല്ല ആദ്യം കളിച്ചിരുന്നു, ഇപ്പോൾ അല്ലേ.
ഫുട്ബോളറാണോ? കളിച്ചിരുന്നത്. മലപ്പുറക്കാരനാകുമ്പോൾ എന്തായാലും ഫുട്ബോൾ രക്തത്തിൽ ഉണ്ടാവുന്ന ഒരാളാണ്. ദുബായിൽ അതേപോലെ തന്നെ പുതിയ ഒരുപാട് പ്രൊജക്ടുകൾ സൗദിയിലേക്ക് തുടങ്ങുന്നു. ഈ ഒരു അവസരത്തിൽ എന്തൊക്കെയാണ് ഇപ്പം ജോബ് ഓപ്പർച്യൂണിറ്റീസ്
വേൾഡിൽ തന്നെ ആദ്യത്തെ അബിറ്റോസിന്റെ എക്സ്പീരിയൻസ് സ്റ്റോർ ദുബായിലാണുള്ളത്. ഇതുവരെ നമ്മൾ ആ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാത്രമാണ് ബിസിനസ് ചെയ്തത്. ഇനി ഈ ബിസിനസിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ആ കൊണ്ടുവരുന്നത്.
എടുക്കാൻ വേണ്ടിയിട്ട് വലിയൊരു എക്സ്പാൻഷൻ ആണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്.
സ്റ്റോർ മാനേജർ വേണം, പിന്നെ പർച്ചേസ് ഓഫീസർ വേണം, അതുപോലെ തന്നെ നല്ല എനർജിക് ആയിട്ടുള്ള രണ്ട് ഔട്ട്സൈഡും സെയിൽസ് എക്സിക്യൂട്ടീവ് വേണം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഹാൻഡിൽ ചെയ്യണേ ആ രൂപത്തിലാണ്, വീഡിയോഗ്രാഫർ ആ രൂപത്തിൽ വേണം.
ഇൻഡോറും ഔട്ട്ഡോറും സെയിൽസ് ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ വേണം, പിന്നെ ഡിജിറ്റൽ മാർക്കറ്റർ വേണം.
പിന്നെ അതിനെ ഇ കൊമേഴ്സ് Sales market.
Okay, ഇനിയിപ്പോ നിങ്ങൾ സൗദിയിലേക്ക് വരുമ്പോൾ
സൗദി നമ്മളെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. അവിടേക്ക് ഏകദേശം മുപ്പത്തഞ്ച് അമ്പതിൻ്റെ അടുത്ത് സ്റ്റാഫ് വേണം.
ആൾക്കാർ വേണം,
ആ അതിപ്പോൾ മൂന്ന് സ്റ്റോറാണെങ്കിൽ മൂന്ന് സ്റ്റോറിൽ സ്റ്റോർ മാനേജർ വേണ്ടതുണ്ട്. അവിടെ തന്നെ മൂന്ന് സ്റ്റോറിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് വേണ്ടത്, ഇൻഡോർ വേണം, ഔട്ട്സൈഡ് വേണം, വെയർ ഹൗസിൽ വേണം, പിന്നെ അക്കൗണ്ട്സ് വേണം.
ഇൻഡോറും ഔട്ട്ഡോറും വേണം.
ഇങ്ങനെ ഒരു സ്ഥാപനത്തിലേക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ ആ രൂപത്തിലെല്ലാം നിലവിൽ സൗദി പ്രൊജക്റ്റിലേക്ക് നമുക്ക് ആവശ്യമുണ്ട്.
അതൊക്കെ ഫുള്ളി ഇപ്പോൾ നമുക്ക് ആവശ്യമാണ്.
നമ്മളെ വെയർ ഹൗസ് വരുന്നത് ഷാർജയിലാണ്.
ഷാർജയിലാണ്, അവിടത്തേക്ക് നിങ്ങൾക്ക് ആൾക്കാർ വേണം.
ഷാർജയിലേക്കും അവിടെ എന്ത് ചെയ്യണം, സ്റ്റോറിൽ ആൾക്കാർ വേണം.
അപ്പൊ ഏതാണ്ട് അറുപത്തഞ്ചോളം ആളുകൾക്ക് ജോലി സാധ്യതയുമായിട്ടാണ് അബിറ്റോസ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഈ പറഞ്ഞ കാറ്റഗറിയിൽ വരുന്ന ആളാണെങ്കിൽ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പലതിലും നമുക്ക് ഫ്രഷേഴ്സിനെയും ഇപ്പൊ വീഡിയോഗ്രാഫി അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫിയിലൊക്കെ നമുക്ക് ഫ്രഷേഴ്സിനെ നോക്കാം. അല്ലാത്തവർ നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ എക്സ്പെർട്ടൈസ് ഉള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്കോ നിങ്ങൾ WhatsApp നമ്പറിലേക്കോ നിങ്ങളുടെ സി വി ആക്കാം. ഇത് നാല് പാർട്ട്ണർമാരാണ്. ഇവർ ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ എന്ന് പറയുന്നത് പോലെ തന്നെ അത് കണ്ടാൽ അറിയാം. അതുകൊണ്ടാണ് നാല് പേരും ഒന്ന് ജാതിയായിട്ടാണ് നാല് പേര് ഇരുന്നിട്ട് ഒരു ജോബ് ഓപ്പർച്യൂണിറ്റീസ് പറയുന്നത്. അവിടെ തന്നെ കാണാം നമുക്ക് എത്രമാത്രം ഒരുമയോട് കൂടിയാണ് അവർ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഒരു കമ്പനിയിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാവി കരുപ്പിടിപ്പിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാവും. Muneer Al Wafaa with love.